ഒരു പുതിയ ഡീസലോ പെട്രോളോ വാഹനം വാങ്ങുന്നതിന് മുമ്പ് നമുക്ക് വലിയ ടെൻഷനൊന്നും കാണില്ല. കാരണം കഴിഞ്ഞ നൂറ് വർഷങ്ങളോളമായി ഇത് നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഏത് മോഡലാണ് നല്ലത്, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്കതിനെപ്പറ്റി നല്ല ധാരണയുമുണ്ട്. എന്നാലൊരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്ന സമയത്ത് പല ആളുകൾക്കും ഇപ്പോഴും ഒരുപാട് സംശയങ്ങളുണ്ട്. വെറും റേഞ്ചും ബാറ്ററിയുടെ വലുപ്പവും മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്. ബാറ്ററി വാറന്റിയിൽ ഒളിച്ചിരിക്കുന്ന ചില നിബന്ധനകളും വീട്ടിൽ ചാർജിന് വയ്ക്കുമ്പോൾ കറണ്ട് ലോഡ് കൂട്ടേണ്ട ആവശ്യവും ഇതൊന്നും പലർക്കും അറിയില്ല. ഒരു ഇ വി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള വീഡിയോയാണിത്. നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്നതിന് മുമ്പ് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് എന്തുകൊണ്ട് ഒരു ഇലക്ട്രിക് വാഹനം തിരഞ്ഞെടുക്കണമെന്നുള്ളത് നോക്കാം. ഇതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, പെട്രോളിനും ഡീസലിനും കൊടുക്കുന്ന പൈസയുടെ ഒരു അംശം മാത്രം മതി നമുക്കൊരു ഇ വി ഓടിക്കുന്നതിന് വേണ്ടിയിട്ട്. മാസം നല്ലൊരു തുക ഇതിൽ ലാഭിക്കാൻ കഴിയും. അടുത്തായിട്ട് ഇ വി ഓടിക്കാൻ വളരെ എളുപ്പമാണ്. എഞ്ചിൻ്റെ ശബ്ദമില്ലാത്തത് കൊണ്ട് തന്നെ യാത്രകൾ വളരെ നിശബ്ദവും നമുക്ക് കംഫർട്ടബിളുമായിരിക്കും. മൂന്നാമതായിട്ട് ഇലക്ട്രിക് മോട്ടോറുകൾക്ക് ഉടൻ തന്നെ ടോർക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ I C E കാറുകളേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇവയ്ക്ക് കുതിക്കാനും സാധിക്കും. മികച്ച പെർഫോമൻസും ഇവയ്ക്ക് നൽകാൻ കഴിയും. പലരും ഇ വി എടുക്കാൻ മടിക്കുന്നത് അതിൻ്റെ റേഞ്ച് ആൻസൈറ്റി മൂലമാണ്. ഒറ്റ ചാർജിൽ ലക്ഷ്യസ്ഥാനത്തെത്തുമോ എന്നുള്ള ഭയം പലർക്കുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ആ ഒരു പേടിയുടെ ആവശ്യമില്ല. നിങ്ങൾ ഒരു ദിവസം എത്ര ഓടിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും റേഞ്ച് ആൻസൈറ്റിയുടെ ആവശ്യം. നിങ്ങളുടെ ഒരു ദിവസത്തെ ഓട്ടം അൻപത് അറുപത് കിലോമീറ്റർ മാത്രമാണെങ്കിൽ കുറഞ്ഞ റേഞ്ചുള്ള ടാറ്റ ടിയാഗോ ഇ വി പോലെയുള്ള കാറുകൾ മതിയാകും. കമ്പനി പറയുന്ന ഒരു റേഞ്ച് കിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഇതിനൊരു നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് കിട്ടും. രണ്ട് മൂന്ന് ദിവസത്തെ ആവശ്യങ്ങൾക്ക് ഇത് ധാരാളമാണ്. റേഞ്ച് തീരുമാനിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ചാർജിങ് സൗകര്യമാണ്. വീട്ടിൽ ചാർജിങ് സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേഞ്ചിലുള്ള ഇ വികളെ ആശ്രയിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ ചാർജിങ് ഇല്ലെങ്കിൽ റോഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ നാനൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള നെക്സോൺ ഇ വി പോലെയുള്ള കാറുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവയ്ക്കാണെങ്കിൽ ഒറ്റ ചാർജിൽ നിങ്ങൾക്ക് നാലഞ്ച് ദിവസം ഓടാനും സാധിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫാസ്റ്റ് ചാർജറുകൾ പോലും എൺപത് ശതമാനം ചാർജ് ആകാൻ ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെ സമയമെടുക്കും. ഇലക്ട്രിക് ടൂ വീലറുകളെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നഗരയാത്രകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ദിവസേന മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഓടുന്നവർക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ധൈര്യമായിട്ട് വാങ്ങാം. ഇത് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാൻ എളുപ്പമാണ്. ഇനി ഹൈവേ യാത്രകൾക്കാണെങ്കിൽ നിലവിലെ മിക്ക ഇലക്ട്രിക് സ്കൂട്ടറുകളും ഹൈവേ യാത്രകൾക്കൊട്ടും പ്രായോഗികമല്ല. ചാർജിങ് സ്റ്റേഷനുകളുടെ കുറവ് കാരണം യാത്രാ സമയം ഒരുപാട് കൂടും. പിന്നെ ബാറ്ററിയുടെ വാറൻറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇ വിയുടെ വിലയുടെ ഏകദേശം നാൽപ്പത് ശതമാനം പോകുന്നത് അതിൻ്റെ ബാറ്ററിക്കാണ്. സാധാരണ എട്ട് മുതൽ പത്ത് വർഷം വരെ ആയിരിക്കും മിക്ക കമ്പനികളും വാറണ്ടി നൽകുന്നത്. അൺലിമിറ്റഡ് കിലോമീറ്റർ എന്ന് കണ്ടാൽ ഉടനെ ചാടി ഇറങ്ങരുത്. കാരണം നിങ്ങൾ ടാക്സിയായി ഉപയോഗിക്കാതെ ന്യായമായ രീതിയിൽ ഓടിക്കണമെന്ന നിബന്ധന ഇതിലുണ്ട്. ഇനി വാറണ്ടി ക്ലെയിമും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. വാറണ്ടി കാലയളവിൽ നിങ്ങളുടെ ബാറ്ററിയുടെ ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു നിശ്ചിത ശതമാനത്തിന്, അതായത് എട്ട് വർഷത്തിനുള്ളിൽ എഴുപത് ശതമാനത്തിലോ അല്ലെങ്കിൽ എൺപത് ശതമാനത്തിലോ താഴെയായാൽ മാത്രമേ നിങ്ങൾക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ ക്ലെയിം ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വാഹനം വാങ്ങുന്ന സമയത്ത് വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സമയം ലാഭിക്കുന്നതിൽ ചാർജിങ് സ്പീഡിന് വലിയ പങ്കുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് തരം ചാർജറുകളാണ് നിലവിലുള്ളത്.
വാഹനത്തോടൊപ്പം ലഭിക്കുന്ന എ സി സ്ലോ ചാർജറുകളാണ് ഇതിൽ ഏറ്റവും കുറഞ്ഞ വേഗതയുള്ളത്. ഇത് ഫുൾ ചാർജ് ആകാൻ ഏകദേശം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ എടുക്കും. എന്നാൽ കുറച്ചുകൂടി വേഗത്തിൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി വീട്ടിൽ സ്ഥാപിക്കാവുന്നതാണ് എ സി ഫാസ്റ്റ് ചാർജർ. ഇതിന് ഏകദേശം നാല് മുതൽ ആറ് മണിക്കൂർ വരെ മതിയാകും. പക്ഷേ ഇതൊരു പ്രൊഫഷണൽ ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടു കൂടി വേണം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. ഏറ്റവും വേഗതയുള്ള ചാർജിങ് ലഭിക്കുന്നത് പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളിലെ ഡി സി ഫാസ്റ്റ് ചാർജറുകളിൽ നിന്നാണ്. ഇവ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഏകദേശം ഇരുപത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ മാത്രം മതിയാകും. ഇനി കാറിൻ്റെ കപ്പാസിറ്റിയും ഒരു പ്രധാന പങ്ക് വഹിക്കും. നിങ്ങളുടെ കാർ അൻപത് കിലോ വോൾട്ട് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ് കിലോ വോൾട്ടിൻ്റെ പബ്ലിക് ചാർജറിൽ കുത്തിയാലും അൻപത് കിലോ വോൾട്ട് വേഗതയിൽ മാത്രമേ ചാർജ് ആകുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഇ വിയുടെ പരമാവധി ചാർജിംഗ് കപ്പാസിറ്റി എത്രയാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. നിങ്ങളിത് വീട്ടിൽ സ്ഥാപിക്കുന്ന സമയത്ത് അവിടെയുള്ള അനുവദനീയമായിട്ടുള്ള ഇലക്ട്രിക് ലോഡെന്ന് പറയുന്നത് ഏഴ് കിലോ വോൾട്ടിൽ താഴെയാണെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വൈദ്യുതി വിതരണ കമ്പനിയുമായി ബന്ധപ്പെടേണ്ടി വരും. ഇതൊരു അധിക ചെലവ് കൂടിയാണ്. ഇനി മെയിൻ്റനൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ വികൾക്ക് മെയിൻ്റനൻസ് ചെലവ് വളരെ കുറവാണ്. കാരണം engine, clutch, gear system, oil മാറ്റൽ എന്നിവയൊന്നും ഇതിലില്ല. എന്നാൽ ഇത് സീറോ മെയിൻ്റനൻസ് അല്ല. കൂളർ മാറ്റണം, അതുപോലെ തന്നെ ബ്രേക്ക് പാഡുകൾ പരിശോധിക്കണം, സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ ചെയ്യണം എന്നിവയെല്ലാം ഇതിൽ ചെയ്യാനുണ്ട്. ഇതിൻ്റെ സർവീസ് സെൻ്ററുകളെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇ വികൾ സാധാരണ ഗാരേജുകളിൽ നന്നാക്കാൻ കഴിയില്ല. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇലക്ട്രിക്കൽ സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായിട്ടുള്ള ഒന്നാണ്. മിക്ക ബ്രാൻഡുകൾക്കും സിറ്റിയിൽ സർവീസ് സെൻ്ററുകൾ ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് വാഹനമാണോ വാങ്ങുന്നത് അതിന് സർവീസ് സെൻ്ററുകളുടെ ലഭ്യത ഉണ്ട് എന്ന് ഉറപ്പാക്കണം. അതുപോലെ തന്നെ റീസെയിൽ വാല്യൂയും ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ്. ഇ വികൾ വാങ്ങുമ്പോൾ വില കൂടുതലാണെങ്കിൽ പോലും അതിൻ്റെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം ഇ വികൾ മാർക്കറ്റിൽ പുതിയതാണ്. ഫ്യൂച്ചറിൽ ബാറ്ററിയുടെ ലൈഫ് എത്രത്തോളം ഉണ്ടായിരിക്കും എന്നതിനെപ്പറ്റി ആളുകൾക്ക് ഇപ്പോഴും വലിയ വ്യക്തതയൊന്നുമില്ല. കൂടെ കൂടെ വാഹനങ്ങൾ മാറ്റുന്നവർ ഈ കാര്യത്തേക്കും ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ഇലക്ട്രിക് വാഹനം തിരഞ്ഞെടുക്കാൻ ഇത് നിങ്ങൾക്ക് സഹായകമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.